ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ഇന്ന് ഞാൻ ഒരു പൊതിയല്ല കെട്ടുന്നത്, ഒരു 5-6 പൊതി കെട്ടുന്നുണ്ട്. നമുക്ക് ആശുപത്രിയിലൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാത്തിലും ചോറിട്ട് പോകാം. അടുത്തായിട്ട് നമ്മൾ തോരനാണ് വെക്കുന്നത് കേട്ടോ. കാബേജും ബീൻസും ക്യാരറ്റും എല്ലാം സവാള എല്ലാം കൂടെ അരിഞ്ഞിട്ടുള്ള ഒരു തോരൻ, മിക്സഡ് തോരൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്ത നമുക്ക് മത്തി വറുത്തതാണ് കേട്ടോ, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് പൊതിയിൽ ചമ്മന്തി വെച്ച് കൊടുക്കാവേ. ഇഞ്ചിയെല്ലാം വെച്ച് അരച്ച ചമ്മന്തിയാണ് കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്.
അടുത്തത് മുട്ടപ്പാപ്പമാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്.
നമ്മുടെ പൊതിയിൽ അച്ചാറില്ല, നമുക്കിനി ഇതെല്ലാം ഒന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. മാങ്ങാച്ചാറ് തീർന്നു പോയി. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ പുതിയ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും പിന്നെ ഒരു പൊതി ചേട്ടന് കൊടുക്കാനുമാണ്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. പൊതിച്ചോറിൽ ഇത്രയൊക്കെ ഉള്ളൂ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അപ്പോൾ ഇതൊന്ന് കാണുന്നവരെല്ലാം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.